ഒരു താത്ത, ഒരു എന്താ പറയുക, 15 വർഷമായിട്ടുള്ള ഒരു താത്ത, അങ്ങനെ വേണം പറയാം. അതിന് മുമ്പ് വേറെ എന്തൊക്കെയായിരുന്നു എനിക്കറിയില്ല. ആ താത്ത സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞൊരു കാര്യം നമുക്കിതിൽ ഇടപെടേണ്ട കാര്യമേ അല്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞതുകൊണ്ട്, ചില വാക്കുകൾ ഉപയോഗിച്ചത് കൊണ്ട് മാത്രം നമ്മൾ ഈ വീഡിയോയ്ക്ക് മറുപടി പറയണം. താത്ത, സോറി, പുതിയ താത്ത ക്ഷമിക്കുക. കാരണം താങ്കൾ പറഞ്ഞ വാക്കിലെ ചില പ്രശ്നങ്ങളുണ്ട്, അതിനു വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. എന്തായാലും നമുക്ക് ആദ്യം പുതിയ താത്ത പറയുന്ന എന്താണെന്ന് നോക്കാം.
അസ്സലാമു അലൈക്കും. എൻ്റെ സ്വന്തം അനുഭവമാണ്, എൻ്റെ സ്വന്തം അഭിപ്രായമാണ്. മറ്റുള്ളവരെ ഏത് രീതിയിൽ വ്യാഖ്യാനിക്കുമെന്ന് എനിക്കറിയത്തില്ല കമൻറ്റിൻ്റെ രൂപത്തിൽ. പക്ഷേ ഒരു കാര്യം എനിക്ക് സത്യമായിട്ടും അന്തസ്സോടും കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ സിറാജിനെ വിവാഹം കഴിക്കാനാണ് ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചത് 14 വർഷത്തിന് മുൻപ്. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല, മരണപ്പെട്ട് ഞാൻ ഒറ്റക്കായി. എന്നാൽ പോലും എനിക്കതിൽ ലെവലേശം സങ്കടമില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു മിഥ്യലോകത്തായിരുന്ന ഞാൻ ഒരു സത്യസന്ധമായ ലോകത്താണ് ഞാൻ ഇന്ന് ജീവിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഒരുപാട് ചാരിതാർത്ഥ്യമുണ്ട്. നഷ്ടങ്ങൾക്കും എനിക്ക് വേദനയില്ല.
താത്താൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടല്ലേ? പുള്ളിക്കാരി പറഞ്ഞതെന്താ വെച്ചാൽ, പുള്ളിക്കാരിയുടെ ഭർത്താവിനെ കല്യാണം കഴിക്കാൻ വേണ്ടി മതം മാറിയതാണ്. ഏതെന്ന് മതം മാറിയെന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ, അതുകൊണ്ട് നമുക്കതിൻ്റെ ആധികാരികത അറിയില്ല. പക്ഷെ മതം മാറിയതാണ്. ഭർത്താവിനെ കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ ഇവർ സ്നേഹിച്ച ആളെ കല്യാണം കഴിക്കാൻ വേണ്ടി മതം മാറിയതാണ്, ഇസ്ലാം മതം സ്വീകരിച്ചതാണ്. അതിൽ അതൊന്നും നമുക്ക് കുഴപ്പമൊന്നുമില്ല. അതിൽ പറഞ്ഞ ഒരു കാര്യം, അതിൽ മാത്രമാണ് നമുക്ക് പ്രശ്നമുള്ളത്. അതെന്താണെന്ന് താത്ത പറയുകയാണെങ്കിൽ ഞങ്ങൾക്കത് മനസ്സിലാക്കാമായിരുന്നു. ഈ എന്താ പറയുക, ഒരു സ്വപ്ന ലോകത്തായിരുന്നു എന്ന് പറഞ്ഞല്ലോ താങ്കൾ. മിഥ്യയായിട്ടുള്ളൊരു ലോകത്തായിരുന്നു ഞാൻ, ഇപ്പം ഞാൻ യഥാർത്ഥ ലോകത്തോട്ട് വന്നു എന്ന് പറഞ്ഞല്ലോ. ഏതാണ് ഈ മിഥ്യമായിട്ടുള്ള ലോകം? അതൊന്ന് പറഞ്ഞെന്ന വലിയ ഉപകാരമായിരുന്നു. കാരണം ഞങ്ങളൊക്കെ, നിങ്ങൾ വന്ന ഏത് മതമാണെന്ന് എനിക്കറിയില്ല, എങ്കിൽ പോലും നിങ്ങൾ പറഞ്ഞ ഇസ്ലാം മതത്തിൽ ജീവിക്കാത്തവരാണ്. ഞങ്ങൾക്ക് ഈ ലോകം ഒരു മിഥ്യാ ലോകമോ മിഥ്യാ ചിന്തയൊന്നായിട്ട് തോന്നിയിട്ടില്ല. താങ്കൾക്കത് തോന്നാനുള്ള കാരണം എന്താണെന്ന് എനിക്കറിയാം. അത് ഞാൻ ലാസ്റ്റ് ഈ വീഡിയോയുടെ ലാസ്റ്റ് പറയാം. അപ്പോൾ താങ്കൾ പറഞ്ഞു, വലിയൊരു ഇതിൽ നിന്നും ഇസ്ലാം മതത്തിലോട്ട് കയറി എന്നോട് കൂടി ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, എൻ്റെ ഭർത്താവ് പോയാലും എനിക്ക് സങ്കടമൊന്നുമില്ല. ഞാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അതിലും വലിയൊരു തിരിച്ചറിവിലോട്ടാണ് ഞാൻ വന്നത്. ഇതുവരെ സ്വപ്ന ലോകത്തായിരുന്നു. ഇസ്ലാം എന്ന് പറയുന്ന മതത്തിലോട്ട് വന്നപ്പോൾ എനിക്കെല്ലാമായി, എൻ്റെ എല്ലാം ഹൃദയം നിറഞ്ഞു, ഭർത്താവ് പോയാലും കുഴപ്പമൊന്നുമില്ല എന്നുള്ള ആ രീതിയിലോട്ട് താങ്കൾ വന്നു. താങ്കൾക്ക് ഭർത്താവ് പോയാലും വലിയ വിഷയമൊന്നും ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സ്വന്തം അമ്മയും അച്ഛനെയും ജനിച്ച കുടുംബത്തെയൊക്കെ വിട്ട് താങ്കളൊരു ഒരാളുടെ കൂടെ ജീവിക്കാൻ വേണ്ടി മതം മാറി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത്രയൊക്കെ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. ജനിപ്പിച്ച തന്തയ്ക്കും തള്ളയ്ക്കും വേദനിക്കുമ്പോൾ വേദനിക്കാത്ത ഹൃദയമുള്ള ആളുകൾ എങ്ങനെയാണ് ഭർത്താവിന് വേദന വരുമ്പോൾ വേദനിക്കുക? എനിക്ക് തോന്നുന്നില്ല അങ്ങനെ വേദനിക്കാൻ കഴിയുന്നു.
അങ്ങനെ വേദനിക്കുന്നുണ്ടെങ്കിൽ അത് നാടകമായിരിക്കും. അതായത് ഒരു ഗർഭത്തിൽ ചുമന്ന്, അമ്മ ഗർഭത്തിലും അച്ഛൻ നെഞ്ചിലും ചുമന്നതാണ്. അത് കഴിഞ്ഞ് അത് ഏത് മതത്തിൽ ആയിക്കോട്ടെ കേട്ടോ, അത് ഹിന്ദു മതത്തിന് മാത്രം പ്രത്യേകതയൊന്നുമില്ല, എല്ലാ മതത്തിലെയും കാര്യം പറയണത്. ഒരമ്മ, അത് ഉമ്മയാവാം അമ്മയാവാം, ആരായാലും നിങ്ങൾ ഏറ്റെടുക്കുക, നിങ്ങളുടെ മാനസിക ചിന്തയ്ക്കനുസരിച്ച് നിങ്ങൾ എടുക്കുക. അതായത് ഒരു അമ്മ 10 മാസം വയറ്റിൽ കൊണ്ടു നടക്കുന്നു, അച്ഛൻ ആ 10 മാസവും നെഞ്ഞിൽ കൊണ്ടു നടക്കുകയാണ്. കാരണം ആ ഗർഭിണിയായ സമയം മുതൽ പ്രസവം വരെ അച്ഛൻ്റെ ഉള്ളിൽ എപ്പോഴും നീറലാണ്. അത് കഴിഞ്ഞ് പ്രസവം കഴിഞ്ഞ് ആ കുട്ടിയെ രണ്ടുപേരും കൂടി വളർത്തുന്നു. അമ്മയുടെ മുലപ്പാൽ കുടിച്ചുകൊണ്ട് അച്ഛൻ്റെ നെഞ്ചിൻ്റെ ചൂടറിഞ്ഞുകൊണ്ട് ആ കുട്ടി വളരുന്നു. 1 വയസ്സാകുന്നു, 2 വയസ്സാകുന്നു, 3 വയസ്സാകുന്നു, 4 വയസ്സാകുന്നു, 5 വയസ്സാകുന്നു. കുട്ടിക്ക് അതിൻ്റെ ഇടയ്ക്ക് എത്രത്തോളം ചിലവ് വന്നിട്ടുണ്ടാവും. അതെല്ലാം അച്ഛനമ്മയും അറിയുന്നു. അവർക്കൊരു പനി വരുമ്പോൾ ബേജാറായി സങ്കടപ്പെട്ട് ഓടി ഹോസ്പിറ്റലിൽ പോകുന്നു. കുട്ടിയൊന്ന് രാത്രി കരഞ്ഞാൽ രണ്ടുപേരും എണീറ്റ് നിന്ന് ബേജാറോട് കൂടി നോക്കുന്നു, എന്താ പറ്റിയത്, എന്താണ് കുട്ടി കരയാൻ കാരണം. ഇങ്ങനെ ഓരോ വിഷയങ്ങളിലും ആ കുട്ടി വളരുന്നതിനനുസരിച്ച് അച്ഛനും അമ്മയും അനുഭവിക്കുന്ന വേദന, അതിങ്ങനെ ആ വേദന മാത്രമല്ല, അതിലുള്ള ഒരു ചെലവും ഭീമമായിട്ടുള്ള ചെലവുകൾ. ആ ഹോസ്പിറ്റൽ കണക്കുകൾ നോക്കുക, അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങുക. ഒരു കുട്ടിയെ വളർത്തിക്കൊണ്ടുവന്ന് ഒരു 18 വയസ്സ് അല്ലെങ്കിൽ ഒരു 20 വയസ്സ് വരെ വളർത്തണമെങ്കിൽ ആ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട കഷ്ടപ്പാട് എത്രത്തോളം ഉണ്ടാവും. ആ കഷ്ടപ്പാടിനെയാണ് നിങ്ങൾ മിഥ്യാലോകം എന്ന് വിളിച്ചതെങ്കിൽ നിങ്ങൾ ശരിക്കും പറഞ്ഞാലൊരു സ്വാർത്ഥ ചിന്താഗതിക്കാരിയാണ്. അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചുപോയി, മതവും മാറിപ്പോയി, കുടുംബവും നഷ്ടപ്പെട്ടു, ഇനി ആരും തിരിഞ്ഞു നോക്കാനില്ല എന്ന് കാണുമ്പോഴുള്ള അവസാന അടവ്. ഈ ഒരു വീഡിയോ ചെയ്തതോടുകൂടി മാഷാ അല്ലാ ഒരുപാട് ആളുകൾ അവരെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുന്നുണ്ടാവാം. 100% അത് ഇസ്ലാം മതത്തിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണ്. അവർക്കൊരു കൂട്ടത്തിലൊരാൾ, അത് പ്രത്യേകിച്ച് മതം മാറി വന്ന ഒരാൾക്കൊരു പ്രശ്നം വരികയാണ്, ഇനി തിരിച്ചൊരു മതം മാറി പോവാതിരിക്കാൻ വേണ്ടി അവർ പലതും ചെയ്യും. ആ കൂട്ടത്തിൽ സഹോദരിക്ക് വേണ്ട സഹായങ്ങൾ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് താങ്കൾ ഇങ്ങനൊരു ഡയലോഗ് അടിച്ച് വന്നതെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ ഭർത്താവ് നഷ്ടപ്പെട്ടതിൽ വേദന ഇല്ലാത്തത് ഞാൻ പറഞ്ഞ അതേ കാര്യം, ആ അമ്മയും അച്ഛനും വളർത്തി വലുതാക്കി ഇത്രയായിട്ട് ഒരുത്തൻ്റെ കൂടെ അങ്ങോട്ട് ഇറങ്ങി പോകുമ്പോൾ, അത് മതം മാറിയേക്കാൾ പോകുമ്പോൾ ആ അച്ഛനും അമ്മയ്ക്കും എത്രത്തോളം വേദന ഉണ്ടാവും. അത് എല്ലാ മതത്തിലും ഉണ്ട്. ഒരു ഹിന്ദു മതത്തിൽ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ മാത്രമല്ല, മുസ്ലിം മതത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നാലും ക്രിസ്ത്യൻ മതത്തേക്ക് പോയാലും ക്രിസ്ത്യൻ മതത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നാലും എല്ലാ അമ്മമാരുടെ കാര്യം പറയണം, അല്ല അച്ഛന്മാരുടെ കാര്യം പറയണം. അപ്പോൾ അവരുടെ വേദന ഉൾക്കൊള്ളാൻ സാധിക്കാതെ ഒരുത്തൻ്റെ കൂടെ അല്ലെങ്കിൽ ഇന്നലെ കണ്ട ഒരുത്തൻ്റെ കൂടെ നിങ്ങൾ ധൈര്യത്തോടെ ഇറങ്ങിപ്പോയി, അതും മതവും അടയാളവും വരെ മാറ്റി ജീവിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ ആ ഭർത്താവ് പോയി എന്ന് കരുതി നിങ്ങൾക്ക് പ്രത്യേക സങ്കടമൊന്നും വരാൻ പോണില്ല. ഇപ്പോൾ നിങ്ങളുടെ പ്രശ്നം ജീവിത പ്രശ്നമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇത് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ ആവേശം കൊണ്ടുകൊണ്ട് മുന്നോട്ട് വരും. കുറേ ആളുകൾ ഇവളീ നിൽപ്പ് നിന്ന് കഴിഞ്ഞാൽ തിരിച്ച് ചിലപ്പോൾ ഗർവാപ്പസി ആവാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മാമോദിസ മുക്കാൻ തിരിച്ചു മുക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് കാണുമ്പോൾ ഓടിക്കൂടി സഹായിക്കുന്ന ഒരു സിസ്റ്റവും. ഇതിലേതാണ് താങ്കൾ പ്രതീക്ഷിച്ച് നിൽക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും അതായിരിക്കാം താങ്കളുടെ ഉദ്ദേശം. ഇത് ഞാൻ അത്രയും പറയാൻ കാരണം സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ ഇതിന് മറുപടി എന്തായാലും ഉണ്ടാവും. കാരണം മിഥ്യയായ ലോകത്തായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങളൊക്കെ പൊട്ടന്മാരാണോ എന്ന് ഞങ്ങൾ തിരിച്ചു ചോദിക്കേണ്ടി വരും. എന്താണ് ഈ മിഥ്യ എന്നുള്ളത് നിങ്ങൾ തെളിയിച്ചു തരണം, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് മിഥ്യയായിട്ട് തോന്നിയത് എന്നുള്ളത് തെളിയിച്ചു തരണം. ഈ പറയുന്ന പോലെ ഹിന്ദു മതത്തിൽ നിന്നും ഒന്നുമില്ലാതെ എന്താണ് നിങ്ങൾക്ക് മുസ്ലിം മതത്തിൽ പോയിട്ട് നിങ്ങൾക്ക് കിട്ടിയതെന്നും കൂടി നിങ്ങൾ പറഞ്ഞു തരണം. ഒരു ഉണ്ടയും കിട്ടാനില്ല, അത് വേറെ കാര്യം. ഒരു ഉണ്ടയും കിട്ടാനില്ല. ഒരു രൂപമെങ്കിലും ഇവിടെ ദൈവങ്ങൾക്ക് ഉണ്ടെന്ന് കൂട്ടിക്കുക, അവിടെ അതുപോലും ഇല്ല, ഒരു ശബ്ദം പോലും ഇല്ല. പിന്നെ എവിടെ നോക്കിയിട്ടാണ് നിങ്ങൾ ഈ എന്താ പറയുക യഥാർത്ഥ ലോകത്തോട്ട് വന്നു എന്ന് പറഞ്ഞത്? എനിക്കറിയില്ല. ഹിന്ദു മതത്തിൽ നിന്നിട്ട് കോടാനുകോടി ജനങ്ങളെ നിയന്ത്രിക്കാൻ ഒരു ദൈവം മതി എന്ന് ചിന്തിക്കുന്നത് തെറ്റാണ്. അതിന് ഭൂതഗണങ്ങളുണ്ടാവണം, മാലാഖമാരെ പോലെ, അതൊക്കെ എക്സ്ട്രാ പറയുന്ന മാലാഖമാരെന്ന് പറയും. അതുപോലെ തന്നെ ഭൂതഗണങ്ങളുണ്ടാവണം, ഓരോ അവതാരങ്ങളുണ്ടാവണം, ഇതൊക്കെ ഉണ്ടാവണം. അപ്പോൾ ഇതൊന്നുമില്ലാതെ ഒരാൾ മാത്രമാണ് ഇതെല്ലാം കൺട്രോൾ ചെയ്യണമെന്ന് പറഞ്ഞ് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതാണോ മിഥ്യ? അല്ലെങ്കിൽ ഇത്രയും ആളുകളെ കൊണ്ട് നടക്കാൻ ഒരാളെ കൊണ്ട് സാധ്യമല്ല. അതിന് ഒരുപാട് ഭൂതഗണങ്ങളും ഇതുപോലെ ഈ അവതാരങ്ങളും ഓരോ കാലഘട്ടത്തിനനുസരിച്ചുള്ള അവതാരങ്ങളെ എന്താ പറയുക ഇറക്കിക്കൊണ്ട് ആളുകളെ നിയന്ത്രിക്കണം എന്നുള്ളതൊക്കെ മനസ്സിലാക്കുന്നതാണോ? ഏതാണ് സത്യം? അപ്പോൾ മിഥ്യ ഏതാണ് സത്യം ഏതാണെന്ന് ഞങ്ങൾക്കറിയാം. കുട്ടിക്ക് പറ്റിയൊരു അമളി, അത് ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും വരും, ആങ്ങളമാർ വരും, പേടിക്കണ്ട. ഭർത്താവ് പോയാലും പട്ടിണിയാവില്ല. കാരണം അവർക്ക് മുമ്പിൽ വലിയൊരു പ്രശ്നമുണ്ട്, തിരിച്ച് നിങ്ങൾ പോകുമോ എന്നുള്ളത്. ആ തിരിച്ചു പോയി കഴിഞ്ഞാൽ അവർക്ക് നഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും പിടിച്ചു കെട്ടാൻ വരും, പേടിക്കണ്ട. ആ വീഡിയോ ഒക്കെ വൈറലായിട്ടുണ്ട്. പോരാത്തതിന് ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് പോയൊരു സഹോദരിയാണ്. ഞങ്ങളുടെ എന്ന് പറയുമ്പോൾ ഹിന്ദുവോ ക്രൈസ്തവനോ ആരോ അവിടെ നിന്ന് പോയൊരു കുട്ടിയാണ്. ആ കുട്ടിക്കൊരു കേട് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യണത്. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യണത് കണ്ടിട്ട് വാശി കൂടിയിട്ട് ആളുകൾ നിങ്ങളെ സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ സഹായിക്കട്ടെ, നിങ്ങൾ നന്നായിട്ട് ജീവിക്കട്ടെ. പക്ഷെ ആ മിഥ്യാലോകം എന്ന് പറയുന്നത് തെറ്റായിരുന്നു, അത് ശരിയല്ലായിരുന്നു. ഇസ്ലാമിലേക്ക് വന്നത് ഞാൻ സന്തോഷപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞാൽ മതി. മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോകണ്ട. അങ്ങനെ കുറ്റം പറയാൻ നിൽക്കുകയാണെങ്കിൽ അവിടെ പോയാൽ ഉള്ളിത്തോല് പൊളിച്ച പോലെയാണ് എന്ന് ഞങ്ങൾ പറഞ്ഞു തരും. അങ്ങനെ കാണിക്കും ഇത്ര വലിപ്പമുണ്ടെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഇങ്ങനെ തൊളിച്ച് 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 വരുമ്പോൾ ഉള്ളിൽ മനസ്സിലായില്ലേ? അപ്പം എന്തായാലും നടക്കട്ടെ. ആ കുട്ടിക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യുക. നിങ്ങൾ വിശ്വസിച്ചിറങ്ങി വന്ന കുട്ടിയാണ്. പാതി വഴിയിലിട്ട് പോകരുത്. ഭർത്താവ് മരിച്ചിട്ടുള്ളൂ, ആങ്ങളമാർ ഒരുപാടുണ്ട് എന്ന് തെളിയിച്ചു കൊടുക്കുക. ആ കുട്ടിയെ എന്താ പറയുക സഹായിക്കുക. ശരി.